നാളത്തെ ദേശീയ പണിമുടക്ക് ആഹ്വാനം സർക്കാർ സ്പോൺസേർഡ് സമരമെന്ന വിവാദങ്ങൾക്കിടെ ഡയസ്നോൺ പ്രഖ്യാപിച്ച് പിണറായി സർക്കാർ. കെ എസ് ആർ ടി സിക്ക് പിന്നാലെയാണ് മറ്റ് വകുപ്പുകളും ഡയസ്നോൺ പ്രഖ്യാപിച്ചത്. N G O Sangh, B M S ഉൾപ്പെടെയുള്ള തൊഴിലാളി സംഘടനകൾ പണിമുടക്കിൽ നിന്നും വിട്ടുനിൽക്കും. വിവരങ്ങളുമായി തലസ്ഥാനത്ത് നിന്ന് ടിന്റു ദാസ് ചേരുന്നു. ടിന്റു, ദേശീയ പണിമുടക്ക് അത് കേരളത്തിൽ ഒരുപക്ഷെ ബന്ദിൻ്റെ അവസ്ഥയിലേക്ക് മാറാനുള്ള സാധ്യത കാണുന്നു. എന്തായാലും ബി ജെ പി നേതാക്കന്മാർ പറഞ്ഞതുപോലെ സർക്കാർ സ്പോൺസേർഡ് സമരമാണ് കേരളത്തിൽ നടക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും ഈ പൊതുപണിമുടക്ക് വലിയ ചലനം ഉണ്ടാക്കും എന്ന് കരുതുന്നില്ല. കേരളത്തിൽ ഏത് രീതിയിലാണ് പണിമുടക്ക് ആഹ്വാനം ചെയ്തിരിക്കുന്നത്?
തീർച്ചയായിട്ടും അനിൽ നമ്പ്യാർ, ഇതൊരു സർക്കാർ സ്പോൺസേഡ് സമരമെന്ന ഒരു വാദത്തിലേക്ക് കടക്കുന്നതിനിടയിലാണ് ഈ അവസാനത്തെ നിമിഷം സംസ്ഥാന സർക്കാർ അതോടൊപ്പം തന്നെ വിവിധ വകുപ്പുകളും ഇത്തരത്തിൽ ഈ സംസ്ഥാനത്തെ നാളെ നടക്കുന്ന പണിമുടക്കിൽ പങ്കെടുക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ ഉദ്യോഗാർത്ഥികൾക്കെതിരെ ഡയസ്നോൺ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആദ്യം K S R T C ആയിരുന്നു ഇത്തരത്തിൽ ഡയസ്നോൺ പ്രഖ്യാപിച്ചിരുന്നത്. പിന്നീട് ചർച്ചകളും അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ വന്നതോടെയാണ് അവസാന ഘട്ടം ഒരുപക്ഷെ ഈ സമരം സ്പോൺസേഡ് സമരം, സർക്കാരിന്റെ സ്പോൺസേഡ് പണിമുടക്ക് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കടക്കുമ്പോഴാണ് ഒരു പ്രതിരോധ പ്രതിരോധ പ്രതിരോധത്തിലായി സർക്കാർ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് കടക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ദേശീയ പണിമുടക്ക് മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും അതൊരു പൊതുചലനമായി മാറാൻ സാധ്യതയില്ല. ഒരുപക്ഷെ നാളെ സംസ്ഥാനത്ത് ഇതൊരു ബന്ദായി മാറാനായിട്ടുള്ള സാധ്യതയുമുണ്ട്. ചില സംഘടനകളൊക്കെ ഈ പൊതു പണിമുടക്കിൽ നിന്നും വിട്ടുനിൽക്കുന്നുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ബി എം എസ്, അതോടൊപ്പം തന്നെ എൻ ജി ഒ ഉൾപ്പെടെയുള്ള സംഘടനകളൊക്കെ ഈ പൊതു പണിമുടക്കിൽ നിന്നും മാറി നിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിന്റെ സംസ്ഥാന സർക്കാരിന്റെ സഹായത്തോടു കൂടി അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനെ അനുകൂലിക്കുന്ന സംഘടനകളെല്ലാം സി ഐ ടി ഉൾപ്പെടെയുള്ള തൊഴിലാളി സംഘടനകൾ ചേർന്നുകൊണ്ടാണ് ഇത്തരത്തിലൊരു ദേശീയ പണിമുടക്ക് എന്നൊരു ആഹ്വാനത്തിലേക്ക് പോയിട്ടുള്ളത്. മറ്റു സംസ്ഥാനങ്ങളൊന്നും വലിയ കാര്യമായിട്ടുള്ള ചലനമുണ്ടാക്കാൻ സാധ്യതയില്ല. ഒരുപക്ഷെ സമീപകാലത്തെ വർത്തമാനകാലത്ത് സംസ്ഥാനത്ത് നടക്കുന്ന അക്രമങ്ങൾ അല്ലെങ്കിൽ സംസ്ഥാനത്ത് നടക്കുന്ന സമര രീതികളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് നാളെ ഒരു ബന്ദ് എന്നുള്ള രീതിയിൽ മാറാനുള്ള സാധ്യതയുണ്ട്. ഈ സംഘടനകളും അതോടൊപ്പം തന്നെ ചില ചില ഗ്രൂ ചില സംഘടനകളൊക്കെ വിട്ടു നിൽക്കുന്നതിനോടൊപ്പം തന്നെ നാളെ ഇത് ഒരുപക്ഷെ ഈ പണിമുടക്ക് എങ്ങനെയാണ് സംസ്ഥാനത്തെ ബാധിക്കുന്നത് എന്ന രീതിയിലൊരു വലിയ രീതിയിലുള്ള ഒരു ആശങ്ക.
Tintu, K S R T C ബസ്സുകൾ ഓടിക്കില്ല, സ്വകാര്യ ബസ്സുകൾ നിരത്തിലിറങ്ങില്ല, സ്വകാര്യ വാഹനങ്ങളും നിരത്തിൽ ഇറങ്ങാനുള്ള സാധ്യത വളരെ കുറവാണ്. മാത്രമല്ല കടയടപ്പും ഉണ്ടായിരിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അഥവാ ഈ പണിമുടക്കിൽ പങ്കെടുത്തില്ലെങ്കിൽ ഒരുപക്ഷെ ജീവനക്കാരെ അടക്കം ഭീഷണിപ്പെടുത്തുന്ന ഒരു നിലപാടുമായി ഇടത് സംഘടനകൾ മുന്നോട്ട് പോകും എന്ന് നമുക്കറിയാം. കാരണം മുമ്പ് ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ആ ഒരു രീതിയിൽ തന്നെയാണോ പൊടി പൊതുപണിമുടക്ക് കൈകാര്യം ചെയ്യാൻ പോകുന്നത്? അത് വിജയിപ്പിക്കാൻ ഏതറ്റം വരെയും കേരളത്തിലെ ഇടത് രാഷ്ട്രീയ സംഘടനകൾ തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ മനസ്സിലാക്കാൻ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സമീപകാലത്ത് കണ്ടുവരുന്ന സമരങ്ങളും പ്രതിഷേധങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ അത് ഈ ഇടത് സംഘടനകളുടെ ചെറിയ സംഘടനകൾ ഉൾപ്പെടെ തൊട്ട് അത് മുകളിലോട്ട് പോകും തോറും അവരുടെ അക്രമ സ്വഭാവം, അവരുടെ അവരുടെ സമരങ്ങൾ വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടി കാണിക്കുന്ന വ്യഗ്രത അത് കഴിഞ്ഞ കാലത്തുണ്ടായതിനേക്കാളും കൂടുതലായിട്ട് നാളെയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നേരത്തെ അനിൽ നമ്പ്യാർ സൂചിപ്പിച്ചതുപോലെ തന്നെ K S R T C ബസ്സുകൾ, അതോടൊപ്പം തന്നെ പ്രൈവറ്റ് ബസ്സുകൾ, അതോടൊപ്പം തന്നെ മറ്റ് സ്വകാര്യ വാഹനങ്ങൾ, ഇതൊന്നും നിരത്തിലിറക്കാൻ അനുവദിക്കില്ല എന്നൊരു രീതിയിലേക്ക് തന്നെയാണ് പോകുന്നത്. കടകളൊക്കെ ഉൾപ്പെടെ അടച്ചിട്ടുകൊണ്ടൊരു സമരത്തിലേക്കാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു പൊതുപണിമുടക്കിലേക്കാണ് കടക്കുന്നത്. ആ പൊതുപണിമുടക്ക് വിജയിപ്പിക്കാൻ വേണ്ടി ഏതൊരറ്റം വരെയും പോകാനുള്ളൊരു സാധ്യത, ഒരു അക്രമ സ്വഭാവമുള്ള ഒരു സാധ്യതയൊക്കെ മുന്നിൽ കാണുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സർവീസുകൾ മുടക്കുന്നവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടിയെടുക്കുമെന്ന് K S R T C management ഉൾപ്പെടെ പറയുമ്പോൾ അത് യൂണിയനും യൂണിയനുകളും മാനേജ്മെന്റുമായിട്ടുള്ള തർക്കത്തിന്റെ ഭാഗമായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് സമരത്തെ കൂടുതൽ വിജയിപ്പിക്കാനായിട്ട് അത് ഏതറ്റം വരെ പോവുക, അത് ബസ്സുകൾ ഓടിക്കാതിരിക്കാൻ ശ്രമിക്കുക, അതോടൊപ്പം തന്നെ നാളെ നിരത്തുകളിലേക്ക് സ്വകാര്യ K S R T C ബസ്സുകൾ ഇറങ്ങാത്ത രീതിയിലുള്ള സമരത്തിലേക്ക് കടന്നുകൊണ്ട് സമരത്തിലേക്ക് കടക്കുക എന്ന് തന്നെയാണ് ആ ഇടത് ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ സമരത്തിന്റെ സമരത്തിന്റെ അല്ലെങ്കിൽ എത്തരത്തിലുള്ള സമരത്തിന്റെ ഒരു ഭാഗമെന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
യെസ്
എന്തായാലും നാളത്തെ ഒരു പണിമുടക്ക് സർക്കാർ സ്പോൺസേർഡ് പണിമുടക്ക് എന്ന് ഒരു വാദം വരുമ്പോൾ തന്നെ സർക്കാർ അതിൽ ഇടപെട്ടുകൊണ്ട് ഡയസ്നോൺ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഈ അവസാന ഘട്ടത്തിൽ. അനിൽ നമ്പ്യാർ.
യെസ് നാളെ ദേശീയ പണിമുടക്ക്. N G O Sangh, B M S ഉൾപ്പെടെയുള്ള തൊഴിലാളി സംഘടനകൾ പണിമുടക്കിൽ നിന്നും വിട്ടുനിൽക്കും. ടിന്റുദാസാണ് വിവരങ്ങൾ നൽകിയത്.